Hello friends, welcome back to channel. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു കുട്ടി ഡേ ഇൻ my life എന്ന് വേണമെങ്കിൽ പറയാം.
ഒരു
അനാമിക.
അനാമിക, വീട്ടിൽ വിളിക്കുന്ന പേര്
പൊന്നു.
പൊന്നു. പൊന്നു എന്നാണ് വീട്ടിൽ വിളിക്കുന്ന പേര്. അപ്പൊ ഇന്ന് പൊന്നു വീട്ടിൽ വന്നിട്ടുണ്ട്. ഇന്ന് പൊന്നുവിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്, അല്ലേ പൊന്നു? ആ, വേറെ ആര് വന്നിട്ടുണ്ട് പൊന്നുവിൻ്റെ കൂടെ?
ചേച്ചി. ഏ?
ചേച്ചിയുടെ കൂടെയാണ് പൊന്നു വന്നത്.
ഏ?
ഏ, അമ്മൂമ്മയുടെ കൂടെ അല്ലേ? പൊന്നിനെ ഉറുത്താൻ പുഴു എന്തോ കടിച്ച് കാണിച്ചിട്ട് പൊന്നു കഴുത്തങ്ങോട്ട് തിരി നോക്കട്ടെ. കണ്ടോ, പൊന്നിൻ്റെ കഴുത്തിൽ എന്തോ കടിച്ച്. അപ്പം നമ്മൾ എണ്ണയൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കി നിർത്തിയിട്ടുണ്ട് പൊന്നുവിനെ, അല്ലേ പൊന്നു? ഇവിടെ നോക്ക്. ഉം.
ഇഞ്ചിയ.
അല്ലേ? അതുകൊണ്ട് പോയി എടുക്കണ്ട. തുറന്നു അടച്ചിടണോ?
ഏ
എടുക്കണ്ട. അപ്പൊ എന്ത് വേണ്ട.
പ്രാവിരിക്കണ നോക്ക്, വെയിലത്ത് തണുപ്പടിച്ചാ നിനക്ക്? തുണികളൊക്കെ നനച്ചിട്ടിട്ടുണ്ട് ഗൈസ്.
കോഴിയുടെ അവസ്ഥ നോക്ക്.
നമ്മുടെ പുളിഞ്ചിയിൽ പുളിഞ്ചിക്ക വന്നല്ലോ, നിറയെ ഉണ്ട്.
കോഴിനെ കറി വെക്കണമെങ്കിൽ ഒന്നും ചെയ്യണ്ട, നേരെ എടുത്ത് വെള്ളത്തിൽ ഇട്ടാൽ
കോഴിനെ കാണിച്ചു കൊടുക്കട്ടെ എല്ലാവർക്കും. താറാവ് കൊത്തി കോഴിയുടെ രോമങ്ങളെല്ലാം കളഞ്ഞത് കണ്ടോ ഗൈസ്? കണ്ടോ? താറാവ് കൊത്തി ഇപ്പൊ അതിന് രോമമേ ഇല്ല. എല്ലാ മുടിയും താറാവ് കൊത്തി കളഞ്ഞ്.
പാർന്ന് കളിക്കണം.
ഓ അങ്ങനെ ഇത് കണ്ടോ നമ്മുടെ മുളക്, പാൽമുളക്, കാന്താരി എന്നും പറയും ചിലയിടത്ത്. പിന്നെ കാന്താരി എന്നും പറയും. പിന്നെ ചിലയിടത്ത് കാന്താരി എന്ന് പറയും, ചിലയിടത്ത് പാൽമുളകെന്ന് പറയും. വേറൊരു സംഭവം കാണിച്ചു തരാം ഗൈസ്. എൻ്റെ ചെറിയ ഒരു ഇതില് വേറൊരു മുളക് വന്നു, ഉണ്ടമുളക്.
അതുകൊണ്ട് ദോശയിലെ പിടിച്ചത്, ദോശയിലെ പിടിച്ചത്.
ഇപ്പൊ വണ്ട്.
വണ്ടി ചത്തിട്ട്
നോക്ക് ഗൈസ്, വണ്ട് ചെലന്ത് വലയിൽ കുടുങ്ങി. ഒരിടത്ത് അടങ്ങി നിൽക്കുന്നുണ്ടോ ഇത്? അടക്കി നിർത്തേനെ. ചെലന്ത് വലയിൽ കുടുങ്ങി വണ്ട് ചത്ത് കിടക്കുന്നു.
കത്ത്. ഭയങ്കര കട്ടിയുള്ള ചലഞ്ചില്ല. എന്ത് ഏത് ജന്തിയാണ്?
ഏത് ചെലന്തിയാണെന്ന് അറിഞ്ഞൂടാ, നല്ല കട്ടിയുണ്ട്. ഇച്ചിരി കൂടെ കട്ടിയുണ്ടെങ്കിൽ നമുക്ക് അശയായിട്ട് ഉപയോഗിക്കായിരുന്നു, അത്ര നല്ല കട്ടിയുണ്ട്.
വലിയ ഇത്രയുണ്ട്.
നോക്കൂ, ആ കോഴിയുടെ അവസ്ഥ ഉണ്ടോ?
കപ്പും പൊടിയൊന്നും പറയുന്നില്ല കറി വെക്കുമ്പോ.
ആ
ഈ താറാവ്.
താറാവ് കൊത്തി കൊത്തി പ്രാവിനെ ഒരു പരുവായി.
ഹായ് ഫ്രണ്ട്.
Hi friends.
കല്ല് വയ്യെന്ന് പറഞ്ഞു, എനിക്കാണെങ്കിൽ പറഞ്ഞു ചാറുന്നു.
കളിക്കട്ടാ.
എന്തൊരു കളിക്കാൻ പോണ?
ഇന്നലെ കളിച്ച കളി,
ഇന്നലെ എന്തോന്ന് കളിച്ചേ?
ഇന്നലെ നമ്മള് കളിച്ചത്
കല്ല് വയ്യെന്ന് പറഞ്ഞത്.
അതൊന്നും കുഴപ്പമില്ല, എനിക്ക് മൂക്കടപ്പ് മാത്രമേ ഉള്ളൂ.
ഓഹോ,
കളിക്കാം, ഇന്ന് മൂന്ന് പേരുണ്ട്.
പൊന്നുവിന്റെ ചെരുപ്പ് ചെറുത് അല്ലേ?
കളിക്കാം,
ചെറിയ ചെരുപ്പ്, കുറച്ചുകൂടെ വലിയ ചെരുപ്പ് വേണമായിരുന്നു. കുഞ്ഞിയായിപ്പോയി. ഇതാ ഉപ്പൂറ്റി വെളിയിൽ കിടക്കുന്നു.
കളിക്കട്ടാ.
എന്തോന്ന് കളിക്കാൻ പോണേ വയ്യാതെ?
ഇന്നലെ കളിച്ച എനിക്ക് മൂക്കടപ്പ് മാത്രമേ ഉള്ളൂ.
ഇന്നലെ കളിച്ച് ഇന്നലെ കളിച്ച് തല വേർത്തിട്ടാണ് നിനക്ക് വയ്യാണ്ടായത്.
അല്ല,
ഉം? ആ ഇപ്പൊ
മൂക്കടപ്പ്
അവൾ ഇറക്കി വെച്ചത്.
കറക്റ്റായി.
മാത്രമേ ഉള്ളൂ.
കേറ്റിയിട്, അത് അത് വലിഞ്ഞു വന്നാലേ കറക്റ്റ് ആവുള്ളൂ. ആ ബാറ് വലിഞ്ഞു വരണം.
മൂക്കത്തി കേട്ടാ കളിക്കട്ടാ.
ഏ കളിക്കാനാ? കളിക്കണേന് കുഴപ്പമില്ല, പക്ഷെ തല വേർത്ത് വയ്യാണ്ടാവരുത്, അത്രേ ഉള്ളൂ.
തൊപ്പി എടുത്ത് വെച്ചാ പോരെ?
ഏ
തൊപ്പി
തൊപ്പിയാ? തൊപ്പി വെച്ചാ കുറച്ചുകൂടെ തല വേർക്കും. കളിച്ചോ, കുഴപ്പമൊന്നുമില്ല കളിക്കണേല്.
ആ ഞാൻ തലയിൽ ഷോൾ എടുത്തിട്ടാ.
വെയിലത്തൂടെ കിടന്ന് ഓടാതിരുന്നാ മതി, വീട്ടിനകത്ത് നിന്ന് കളി.
വീട്ടിനകത്തല്ല, വെളിയില്.
അവന് ചോര് സിദ്ധൂട്ടാ നീ കളിക്കണില്ലേ? അവൻ കളിക്കണില്ലെന്ന്. പിന്നെന്തരേ, അവനും കൂടെ കളിച്ചാലല്ലേ രസമുള്ളൂ, സാമ്പാറുള്ളൂ.
വേഗം പറ,
ഉം. നീ പറ.
പറിക്കട്ടെ ഞാൻ.
പറിക്കാതെ പറിക്കാതെ വെച്ചാതിരിക്കോ? അവിടെ തന്നെ വെച്ചേക്കാണ്.
അമ്മി അമ്മി, ആളെ ഫ്രണ്ട് ആരെ എന്താ വളണം?
ആദ്യം
ആരെ എന്താ വളണം?
എന്തിന്?
I friend മറ്റേ ആര്
അതെല്ലാം പറഞ്ഞ് കഴിഞ്ഞ് ഇൻട്രോ എടുക്കുമ്പോ പറയണം hi friends, welcome back to our family എന്ന് പറയണം. എന്നുവെച്ചാൽ എല്ലാവരെയും നമ്മൾ welcome ചെയ്യണേനാണ് അങ്ങനെ പറയണേ.
family.
എന്താ?
ആ
ആ
ഞാൻ അവിടെ
അവിടെ പോണതിന് വെയില് വെയില് അകത്ത് എന്തെല്ലാരും കൂട്ടിക്കയറി ഇരിക്കണേ.
എന്റെ മീമി ഒരു മീനല്ല, പത്ത് പതിനഞ്ചെണ്ണം അതിനകത്തുണ്ട്.
ഉം?
പത്ത് പതിനഞ്ച് മീനുകളുണ്ട് അതിനകത്ത്, പക്ഷെ കാണൂല.
ഇതെവിടെ പോയി ഇരിക്കണത്? സുദ്ധുവിന്റെ തോരൻ. ഇത്തിരി ഉപ്പ് കൂടെ വേണ്ടി വരും. ഇത്തിരി ഉപ്പിടട്ടെ, ഇത്തിരി ഉപ്പിടട്ടെ, ഇത്തിരി. നോക്കാ, എന്നിട്ട് നാളെ കാണിക്കൂ. ഇവിടെ നാളെ. ഇതാണ് കുക്കിംഗ് മാസ്റ്റർ. ഞാൻ മീൻ ഇറക്കാൻ പോണു.
ആക്ക്.